അച്ഛനൊരു പാട്ട് പാടിയത് എനിക്ക് വളരെ സന്തോഷം തോന്നി. പരിശുദ്ധാത്മാവേ, ഈ പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ പാട്ടെന്താണ്? ആദ്യ നൂറ്റാണ്ടിലെ, എല്ലാവരും കൂടി ഒന്ന് പാടിക്കേ, ആദ്യ പാട്ട് പാടിയവരോ പാട്ട് കേട്ടവരോ ചിന്തിച്ചു കാണുകയില്ല ആദ്യ നൂറ്റാണ്ടിലെ അത്ഭുതം എന്താണ്. ഇന്നുണ്ടാകാൻ സാധ്യതയില്ലാത്തതാണല്ലോ അത്ഭുതമെന്ന് പറയുന്നത്. സാധാരണഗതിയിൽ സാധ്യമല്ലാത്തത് ആദ്യ നൂറ്റാണ്ടിൽ നടന്നു. അതാണ് ആദ്യ നൂറ്റാണ്ടിലെ അത്ഭുതം. അത് നമ്മളിലെല്ലാവരും ഉണ്ടാകണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് വിശുദ്ധ അപ്പോസ്തല പ്രവർത്തികൾ 2-ാം അധ്യായം 45-ാം വാക്യത്തിലും അപ്പോസ്തല പ്രവർത്തികൾ 4-ാം അധ്യായം 35-ാം വാക്യത്തിലും പറയുന്നുണ്ട്. വളരെ ചുരുക്കമാണ് അന്നത്തെ അത്ഭുതം. എന്താണ്? വിശ്വസിച്ചവർക്കെല്ലാം ഏക മനസ്സായിരുന്നു. അവരെല്ലാവരും അവരുടെ വസ്തുക്കളെല്ലാം വിറ്റ് അപ്പോസ്തലന്മാരുടെ കാൽക്കൽ വെച്ചു. അപ്പോസ്തലന്മാർ എല്ലാവർക്കും അവരവരുടെ ആവശ്യമനുസരിച്ച് ഭാഗിച്ചു കൊടുത്തു. സുവർണ ജൂബിലി കൺവെൻഷൻ നടക്കുന്ന ഈ സമയത്ത് എന്നെ കേൾക്കുന്ന എല്ലാവരും ആദ്യ നൂറ്റാണ്ടിലെ ആ അനുഭവത്തിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങളെല്ലാവരും വസ്തുക്കളെല്ലാം വിറ്റ് നമ്മുടെ ദിയസ്കോറോസ് തിരുമേനിയുടെ കയ്യിൽ കൊടുക്കണം. തിരുമേനി നിങ്ങൾക്കെല്ലാവർക്കും ആവശ്യം പോലെ അത് ആവശ്യമനുസരിച്ച് ഭാഗിച്ചു തരും. അതാണ് ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം. അതിന് തയ്യാറില്ലെങ്കിൽ മേലാൽ ആ പാട്ട് പാടരുത്. ഇതേന്നുള്ളൂ ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം നടന്നത്. അതിന് തയ്യാറുണ്ടെങ്കിൽ മാത്രമാണ് ലാസർ പുറത്തു വരാൻ പോകുന്നത്. ലാസർ പുറത്തു വരണം. ലാസർ എന്നും സമ്പത്തിൻ്റെ കല്ലറയിൽ ഉറങ്ങുകയാണെങ്കിൽ ലാസറെ നീ പുറത്തു വരണം. അസന്മാർഗീയ ജീവിതത്തിൽ ഉൾപ്പെടുന്നതായ മനുഷ്യൻ ഇന്ന് അസന്മാർഗീയതയുടെ കല്ലറയിൽ ഉറങ്ങുകയാണ്. ആ കല്ലറയിൽ നിന്ന് അവനെ കൊണ്ടുവരുവാൻ നാം ശ്രമിച്ച് അവൻ്റെ ഭവനം സന്ദർശിച്ച് അവനെ അതിൽ നിന്ന് ചൊവ്വുള്ള മാർഗത്തിൽ കൊണ്ടുവരുവാൻ ശ്രമിച്ചാൽ അവിടെയാണ് ദൈവവചനം ശക്തമാകുന്നത്. ലാസറെ പുറത്തു വരിക എന്ന് അവനോട് പറയുവാൻ, നീ നിന്റെ അസന്മാർഗീയ ജീവിതം അവസാനിപ്പിക്കുക, മദ്യമയക്കുമരുന്നുകളുടെ പുറകെ പോകാതെ, തിന്മയായ ജീവിതശൈലിയുടെ പുറകെ പോകാതെ, നീ അതിൽ കബറടക്കപ്പെട്ട് ജീവിക്കാതെ ലാസറെ പുറത്തു വരിക എന്ന് പറയുവാൻ ഞാനും നിങ്ങളും സുവിശേഷ ദൗത്യം നിർവഹിക്കുന്നതായ സമയത്താണ് നിശ്ചയമായിട്ടും നമ്മൾ ദൈവവചനം പ്രഘോഷിതരാകുന്നത്. ദൈവവചനത്തിന്റെ വാഹികളായി, സുവിശേഷ വാഹിയായി എന്നെ ആക്കണമെന്ന് പണ്ട് ഒസ്താത്യോസ് തിരുമേനി പാടിയ പാട്ട് ഞാനിപ്പോഴും കേൾക്കുന്നു, ആ ചാതിൽ മുഴങ്ങുന്നുണ്ട്. നമ്മൾ സുവിശേഷവാഹിയാകണം. സുവിശേഷവാഹിയായി ഇത്തരത്തിൽ കബറടക്കപ്പെട്ട അനേകം മനുഷ്യർ ഈ ലോകത്തിലുണ്ട്. ആ മനുഷ്യന്റെ മനസ്സാക്ഷിയെ മരിച്ച കബറിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കുവാൻ ശ്രമിക്കുന്നതായ സമയത്താണ് ലാസറെ പുറത്തു വരിക എന്ന് പറഞ്ഞ് ഞാനും നിങ്ങളും അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോഴാണ് അവരിൽ നിന്ന് ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുന്നത്. ആ ഉയർത്തെഴുന്നേൽപ്പുണ്ടാകുമ്പോഴാണ് നമ്മുടെ ദൈവവചന പ്രഘോഷണം യാഥാർത്ഥ്യമാകുന്നത്. ഇത് നമ്മുടെ വലിയ ജീവിത ലക്ഷ്യമാകുവാൻ ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് എന്റെ വാക്കുകളെ ചുരുക്കും.